പുലർച്ചെ പെയ്ത മഴയും കോടമഞ്ഞും തീർത്ഥാടകരുടെ മലകയറ്റം കഠിനമാക്കി. പുലർച്ചെ ഒരു മണിക്കാണ് ചാറ്റൽ മഴ തുടങ്ങിയത്. നേരം പുലർന്നപ്പോഴേക്കും മഴയുടെ ശക്തി കൂടി. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് നീലിമല വഴിയാണ് തീർത്ഥാടകരുടെ മലകയറ്റം. പതിനെട്ട് നടപ്പന്തലും ക്യൂ കോംപ്ലക്സുമുള്ളതിനാൽ നനയാതെ കയറി നിൽക്കാൻ സൗകര്യമുണ്ട്. എന്നാൽ ദർശനം കഴിഞ്ഞു മടങ്ങുന്നത് ചന്ദ്രാനന്ദൻ റോഡ്, സ്വാമി അയ്യപ്പൻ റോഡ് എന്നിവയിലൂടെയാണ്. അവിടെ കയറി നിൽക്കാൻ സൗകര്യമില്ല. മഴ നനഞ്ഞാണ് തീർത്ഥാടകർ മലയിറങ്ങുന്നത്. അതേസമയം sabarimala തീർത്ഥാടകർക്കായി കൂടുതൽ സ്പെഷ്യൽ ട്രെയിൻ സർവീസുകളും പ്രഖ്യാപിച്ചു. കാക്കിനഡ പോർട്ട് കൊല്ലം ട്രെയിൻ നെല്ലൂർ, നെറിഗുണ്ട, തിരുപ്പതി വഴി കാട്പാടിയിലെത്തിയ ശേഷം സേലം, ഈറോഡ്, പോത്തന്നൂർ വഴി പോകും. കേരളത്തിൽ പാലക്കാട്, തൃശൂർ, ആലുവ, എറണാകുളം ടൗൺ, ഏറ്റുമാനൂർ, കോട്ടയം, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ട്. കൊല്ലം കാക്കിനഡ പോർട്ട് ട്രെയിനും ഇതുവഴിയാണ് സർവീസ്. സെക്കന്ദരാബാദ് കൊല്ലം ട്രെയിൻ പത്തൊൻപത്, ഇരുപത്തിയാറ് തീയതികളിലും കൊല്ലം സെക്കന്ദരാബാദ് ട്രെയിൻ ഇരുപത്തിയൊന്ന്, ഇരുപത്തിയെട്ട് തീയതികളിലുമാണ് സർവീസ് നടത്തുക. സെക്കന്ദരാബാദിൽ നിന്ന് നെല്ലൂർ, റെനിഗുണ്ട വഴി കാട്പാടിയിലെത്തിയ ശേഷം വെല്ലൂർ, തിരുവണ്ണാമലൈ, തിരുച്ചിറപ്പള്ളി, മധുര, തെങ്കാശി, പുനലൂർ വഴി കൊല്ലത്തെത്തും. മടക്ക സർവീസും ഇതേ റൂട്ടിലാണ്. തീർത്ഥാടകരെ ചൂഷണം ചെയ്യുന്നത് ഒഴിവാക്കാൻ ദേവസ്വം ബോർഡ് ആവിഷ്കരിച്ച പ്രീപെയ്ഡ് ഡോളി സർവീസും sabarimala യിൽ ഉടൻ നടപ്പാക്കും. കൗണ്ടറുകളും നിരക്കും നിശ്ചയിച്ചു കഴിഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി ഹൈക്കോടതിയുടെ അനുമതി ലഭിക്കുന്നതോടെ പ്രവർത്തനം തുടങ്ങും. ചൂരൽ കസേരയിൽ കമ്പുകൾ കെട്ടി നാലുപേർ ചുമക്കുന്നതാണ് ഡോളി സർവീസ്. ശാരീരിക ബുദ്ധിമുട്ടുള്ളവരാണ് പമ്പയിൽ നിന്ന് മല കയറുന്നതിനും ഇറങ്ങുന്നതിനും ഡോളിയെ ആശ്രയിക്കുന്നത്. തൊഴിലാളികൾ തീർത്ഥാടകരോട് അമിത കൂലി വാങ്ങുന്നതായും മോശമായി പെരുമാറുന്നതായുമുള്ള പരാതിയെ തുടർന്നാണ് പ്രീപെയ്ഡ് ഡോളി സർവീസ് തുടങ്ങാൻ തീരുമാനിച്ചത്. അമിത കൂലി നൽകാത്തതിന് തീർത്ഥാടകരോട് മോശമായി പെരുമാറി വഴിയിലിറക്കിവിട്ടതിനെതിരെയുള്ള പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച ഡോളി തൊഴിലാളികൾ നേരത്തെ പണിമുടക്കിയിരുന്നു. സമരത്തെ വിമർശിച്ച ഹൈക്കോടതി പ്രീപെയ്ഡ് സംവിധാനം അടിയന്തരമായി നടപ്പാക്കാൻ ബോർഡിന് നിർദ്ദേശം നൽകിയിരുന്നു. പമ്പ, നീലിമല, സന്നിധാനം എന്നിവിടങ്ങളിലാണ് കൗണ്ടറുകൾ. ഇവിടെ ബോർഡിന്റെ ജീവനക്കാരെ നിയോഗിക്കും. ആവശ്യക്കാർ കൗണ്ടറുകളിലെത്തണം. ശരീരഭാരം നോക്കിയ ശേഷം ഡോളി സേവനം ഉപയോഗപ്പെടുത്താം. ഉപഭോക്താക്കൾ കൗണ്ടറിൽ അടയ്ക്കുന്ന തുകയിൽ നിന്ന് ദേവസ്വം ജീവനക്കാർ തൊഴിലാളികൾക്ക് കൂലി നൽകും. ഒരു വശത്തേക്ക് മിനിമം നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാക്കാനാണ് ബോർഡിന്റെ തീരുമാനം. നിലവിലിത് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഉപഭോക്താവിന്റെ ശരീരഭാരം അടിസ്ഥാനമാക്കി തുകയിൽ മാറ്റം വരും. ഒരു ഡോളിയിൽ കൂടുതൽ ആളുകളെ കയറ്റി തോന്നും പോലെ കൂലി വാങ്ങുന്നത് തടയും. എൺപത് കിലോ വരെ ശരീരഭാരമുള്ള ആൾക്കാണ് നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. എൺപത് മുതൽ നൂറ് കിലോഗ്രാം വരെ അയ്യായിരം രൂപയും നൂറ് കിലോയ്ക്ക് മുകളിൽ ആറായിരം രൂപയുമാണ് ഒരു വശത്തേക്ക്. News desk Keralakaumudi.